Hi guys, welcome back my YouTube channel Sara കേളി റോക്സിലേക്ക് സ്വാഗതം. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മളുള്ള പത്തനംതിട്ട വീടാണ്. ഇതെൻ്റെ വീടാണ്, പത്തനംതിട്ടത്തെ. നാണ്ട് ഇതാണ്, നാണ്ട് ഇല്ല വരുന്നതാണ് എൻ്റെ ഉമ്മ. സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. ദാണ്ട് ഇല്ല വരുന്നതാണ് എൻ്റെ ഉമ്മ. ഇല്ല നിൽക്കുന്നതാണ് എൻ്റെ പപ്പ. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ കിളികളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ വീട്. ഇതാണ് എൻ്റെ വീട്. നമ്മുടെ വീട് റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ വീട്. എൻ്റെ നാട് പത്തനംതിട്ടയിലാണ്. ഇവിടെ ഓണമായിട്ട് താഴെ എല്ലാവരും വൃത്തിയാക്കണയൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ ദാണ്ട് പ്രാവുകളൊക്കെ ഉണ്ട്. എന്താ കുറുകുറുപ്രാവുണ്ട്, പിന്നെ ലവ് ബേഡ്സ് ഉണ്ട്. ഇതൊക്കെ ലവ് ബേഡ്സ് ആണേ. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. കുറേ ലവ് ബേഡ്സ് ഒക്കെ ഉണ്ട്. കുറേയൊക്കെ നമ്മൾ കൊടുത്തു, ബാക്കി കുറേശ്ശെയൊക്കെ ഉള്ളു ഇപ്പോൾ ഇവിടെ. ഞങ്ങൾ പനി ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ പത്തനംതിട്ട ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കണ്ടിട്ട് വീട്ടിലോട്ട് വന്നതായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഉമ്മ നോക്കണുണ്ട്. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെട്ടമുണ്ട്. ഓണമായതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ എല്ലാം വൃത്തിയാക്കണാണോ, എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കണതാണ്. ഇവിടെ ഭയങ്കര ഒച്ചയും ബഹളമാണ്. റോഡിൽ വണ്ടി പോകുന്ന കാരണം ഭയങ്കര ഒച്ചയും ബഹളമാണ്. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നോട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പം നല്ലൊരു ഭംഗിയാണ്. അപ്പം മഴയൊക്കെ പെയ്യുമ്പം നല്ല രസമാണ്. മഞ്ഞുമൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെടികൾ. ഇതിനകത്തൊരു മീനുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ ഇതിനകത്ത് നല്ലൊരു മീനുണ്ടായിരുന്നു. ഇപ്പം അതിനെ കാണുന്നില്ല കേട്ടോ ഗൈസ്. നല്ലൊരു മീനൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഇപ്പം കാണുന്നില്ല. നമുക്കിനിയും താഴോട്ട് പോയി ആടിനെയും കുട്ടികളെയൊക്കെ കാണാം. അതുകൊണ്ട് ഞങ്ങളുടെ ഉമ്മ വരുന്നുണ്ട്, ഉമ്മാനെ കാണിച്ചു തരാം. ആട്ടും കുട്ടികളെ കാണാൻ പോവാം ഗൈസ്.
പൊന്നേ, പനിയാന്നോടി? ആശുപത്രി പോയോ?
കണ്ടോ ഗൈസ്, ആട്ടും കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലാണ്. ഇവിടെ ഉണ്ട് എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളുടെ വീട്. നല്ല രസമുണ്ട് ഇപ്പം കാണാൻ. ഈവനിങ് ഒക്കെ ആയതുകൊണ്ട്. ഇതാ നമ്മുടെ അലിമോൻ ഇവിടെ നിപ്പുണ്ട്. കണ്ട് പുല്ല് കിളിച്ചിങ്ങനെ താഴെ വരെ ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. ഇതാണ് എൻ്റെ വീട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching. Please like and share, subscribe.